ഫിനാൻഷ്യൽ ലോസും ഇറഗുലർ സ്കെഡ്യൂളും സ്പോൺസേഴ്സ് ക്രൈസിസും എല്ലാം അവിടെ നിൽക്കട്ടെ, അതൊന്നും അല്ല ഇന്ത്യൻ ഫുട്ബോളിന്റെ യഥാർത്ഥ പ്രതിസന്ധി. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഏറ്റവും വലിയ പ്രശ്നം നിരന്തരം വരുന്ന റഫറിങ് എറേഴ്സ് തന്നെയാണ്. ഹ്യൂമൻ എറേഴ്സ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ റഫറിമാർ വരുത്തുന്ന പിഴവുകൾ. ആർക്കും ഒരിക്കലും യോജിക്കാനോ പൊറുക്കാനോ കഴിയാത്ത വിധത്തിൽ മാരകമായിട്ടുള്ള പിഴവുകൾ റഫറിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട് എന്നത് നമ്മളെല്ലാവരും കാണുന്ന ഒരു വസ്തുതയാണ്. അത് എങ്ങനെ മാറും എന്നുള്ള ചോദ്യത്തിന് കുറേ കാലമായിട്ട് എന്താണ് വാർലൈറ്റ് സംവിധാനം വരും, വാർ സംവിധാനം വരും എന്നൊക്കെയുള്ള ന്യായീകരണങ്ങളും വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ കേട്ട് മടുത്തിട്ടുള്ളതാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ടെൻഡർ നടപടികളുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ വീണ്ടും ആ ചർച്ചകൾ ഉയർന്നു വരികയാണ്. ഇത്തവണ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം വാർ പരിശോധനയ്ക്കിടയിൽ സ്പോൺസേഴ്സിന് പരസ്യം കാണിച്ച് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരം വരുന്നത് കൂടി ഇവിടെ കൺസിഡർ ചെയ്യുന്നത് കൊണ്ട് ഗ്രൂപ്പ് ലെവൽ മത്സരങ്ങളിൽ football video analysis sorry football video service system ഉപയോഗിച്ച് റഫറിമാരുടെ തീരുമാനം പുനഃപരിശോധിക്കുകയും റിവ്യൂ ചെയ്യുകയും ലീഗ് ഘട്ടത്തിന് ശേഷം നോക്കൗട്ട് മത്സരങ്ങളിൽ വാർ സിസ്റ്റം നടപ്പിൽ വരുത്തുകയും ചെയ്യും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും അത് ചില പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ആ പ്രതീക്ഷകൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.